ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മീനുവിനെയും അർജുനെയാണ് കാണുന്നത്. അപ്പോൾ രണ്ടുപേരുടെ അതേ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ആകെ ടെൻഷനാണ്, എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടത് എന്നറിയില്ല. ഒരു ധൈര്യം കിട്ടണില്ലല്ലോ, പറഞ്ഞേ പറ്റൂ, പക്ഷേ എങ്ങനെ പറയും? അപ്പം മീനുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇടയ്ക്ക് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അവളത് സ്വീകരിച്ച അതിൽ പരം സന്തോഷമില്ല, അവളും എന്നെ പ്രണയിക്കുന്നുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം മീനു അവിടെ നിന്നു. മീനു ഇങ്ങനെ നോക്കുകയാണ്, അർജുൻ എന്തായിരിക്കും അർജുൻ ഇനി എന്നോട് പറയാൻ പോകുന്നത്? എന്തായിരിക്കും ആ സർപ്രൈസ്? ഒരു പിടുത്തവുമില്ല. അപ്പോൾ ആൾക്ക് എന്തോ സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞാണ് മീനുവിനെ കൂട്ടിയിട്ട് വന്നത്. എന്ത് പറ്റി, ആൾ ഭയങ്കര സൈലൻ്റ് ആണല്ലോ. അല്ല, ഒന്നുമില്ല. എന്താ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്തോ കാര്യമായിട്ട് സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബീച്ചിൽ കൂട്ടിയിട്ട് വന്നത്. എന്നിട്ട് കടലും ആകാശവും നോക്കിയിരിക്കുക, എന്നിട്ട് ഒന്നും പറയണമില്ല. പറയാം എന്നാ പറയ്, പിന്നെ എന്താ ഇത്ര താമസം എന്ന് ചോദിച്ചു. അപ്പോഴും പിന്നെയും അർജുൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അർജുൻ വേഗം തന്നെ പണ്ട് നമ്മൾ ആ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളിങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. ഇനി അർജുൻ തന്നോട് ആ പ്രണയം തുറന്നു പറയുന്ന ആ നിമിഷം അപ്പം തന്നെ മീനു പൊട്ടിത്തെറിച്ച് തൻ്റെ വീട്ടിലേക്ക് പോവും എന്ന ആ പറഞ്ഞൊരു കാര്യമാണ് അർജുൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പം ഇനിയിപ്പം എങ്ങനെയായിരിക്കുമോ മീനു പ്രതികരിക്കുക, എങ്ങനെ പറയുക, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? ആകെ ധർമ്മസങ്കടത്തിൽ ആളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ നോക്കി, അതെ എന്താ അർജുൻ, തനിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ഒന്നുമില്ല. പറയ അർജുൻ, എന്ത് പറ്റി? ആളാകെ മൂഡ് ഓഫ് ആണല്ലോ, പറയാനുള്ളതൊന്നും പറയുന്നതുമില്ലല്ലോ. പറയാം, എപ്പോ? വേഗം പറയണ്ട അർജുൻ. അല്ല, എനിക്ക് പറഞ്ഞാൽ നീ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ടെൻഷനില്ല. ഓ അതാണോ, എന്തിനാ ടെൻഷൻ, ഞാനല്ലേ, പിന്നെന്തിനാ ടെൻഷൻ? എന്നാലേ ഒന്നും പറയ, എനിക്കിത്തിരി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ പോയി വെള്ളം കുടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് അർജുനെ പറഞ്ഞു വിട്ട് മീനോടെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതത്തിൻ്റെ ഫോണിലേക്ക് അഖില വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഹലോ ഗൗതം, ഗൗതം എവിടെയാണ് ഉള്ളത്? ബാറിലാണോ? ആ അതെ ബാറിലാ. മതി കുടിച്ചത്, എങ്കിൽ വേഗം വീട്ടിലേക്ക് വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ. അപ്പം ഗൗതത്തിന് ദേഷ്യം വരിക. നമുക്ക് ഒരുമിച്ച് കഴിക്കാം ഗൗതം, ഞാൻ നിൻ്റെ കൂടെ ഇരുന്നാണോ സാധാരണ കഴിക്കാറ്? എന്നത്തെയും പോലെയാണോ ഇന്ന്? വേഗം വാ ഗൗതം. ദേ നീ അധികം കൊഞ്ചല്ലേ അഖില, ചുമ്മാ കളിക്കല്ലേ, നിൻ്റെ നമ്പരൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നമ്പരോ? സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ വിളിക്കണത്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? നിന്നെ എനിക്ക് കാണണമെന്ന് തോന്നുന്നു ഗൗതം. വേണ്ടകില വേണ്ട, 25 എണ്ണം തരുമ്പോൾ നീ ഓർക്കണായിരുന്നു. ഇതൊരു ശല്യമായല്ലോ, ഷോ എന്ത് കഷ്ടാ. നീ വരില്ലേ? ഞാൻ ആ വീട്ടിലേക്കേ വരുന്നില്ല. അങ്ങനെ പറയല്ലേ പ്ലീസ്, നീ എവിടെയാണോ അവിടെ വരും ഞാൻ. മനസ്സിലായോ നിനക്ക്? എനിക്ക് നിന്നെ കാണാണ്ടിരിക്കാനേ പറ്റുന്നില്ല ഗൗതം, എനിക്ക് നിന്നെ കാണണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് ഗൗതം ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അഖില പിടിച്ച് ഒന്ന് പിരികേറ്റി വിട്ടതാണ് നമ്മുടെ ഗൗതത്തിനെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് 25 എണ്ണമോ? ഷോ, അത് അത്രയൊക്കെ സംഭവിച്ചോ? ഇതൊക്കെ നടന്നത് തന്നെയാണോ? അപ്പം പുള്ളി ബൂസിൻ്റെ പുറത്ത് എന്തോ സംഭവിച്ചു എന്നറിയാം. പക്ഷേ എങ്കിൽ അഖില സത്യത്തിൽ കള്ളം പറഞ്ഞ് വട്ടം ചുറ്റിക്കുന്നതാണ് കേട്ടോ ഗൗതത്തിനെ. പിന്നെ നമ്മൾ കാണുന്നത് വീണ്ടും നമ്മുടെ അർജുനെയാണ്. അപ്പോൾ അർജുൻ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി ആൾ പോയിട്ട്. അപ്പം മീനു ഇങ്ങനെ കടൽ തീരത്തൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം പെട്ടെന്ന് ആൾക്ക് ധൈര്യമൊന്നുമില്ല. എടാ അർജുൻ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നീ ചെന്ന് അവളോട് പ്രണയം തുറന്നു പറയടാ, അവൾ എങ്ങനെ വേണേലും പ്രതികരിക്കട്ടെ, അതിനിപ്പോൾ എന്താ? പറഞ്ഞതിന് ശേഷം എന്ത് നടന്നാലും പ്രശ്നമില്ല, നീ ചെല്ലടാ എന്ന് പറഞ്ഞ് മനസ്സിന് ധൈര്യമൊക്കെ കൊടുത്ത് നേരെ മീനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മീനു എന്ന് വിളിച്ചു. ഇത് എപ്പോൾ പോയതാ? ഇത് എവിടെയായിരുന്നു ഇത്ര നേരം? മീനു എന്ന് വിളിച്ചു. എന്താ അർജുൻ, എന്താ നീ ഇങ്ങനെ നോക്കണത്? അത് പിന്നെ മീനു, I love you Meenu എന്ന് പറഞ്ഞു. മീനുവിന് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ മീനു കേൾക്കാൻ കൊതിച്ചൊരു വാക്കാണ് അർജുൻ്റെ നാവിൽ നിന്ന് വീണത്. ഞാൻ നിന്നെ പ്രണയിക്കുന്നു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് മീനു, എൻ്റെ മനസ്സ് നിറയെ നീ മാത്രമേ ഉള്ളൂ മീനു, അത്രയ്ക്കിഷ്ടമാണ്. ഈ ജന്മം മാത്രമല്ല, 7 ജന്മവും നിൻ്റെ കൂടെ തന്നെ ജീവിക്കണം എന്നാ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ദേ നിൻ്റെ മനസ്സിലെ ഞാനുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഭാര്യ ഭർത്താക്കന്മാരെ സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കണ്ടേ? സത്യമായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നെയും എൻ്റെ പ്രണയത്തെയും നീ സ്വീകരിക്കില്ലേ മീനു? എന്താ താനൊന്നും മിണ്ടാത്തത്? അപ്പം മീനു ഒന്ന് ചിരിച്ചു കേട്ടോ. ഇത് കണ്ടപ്പോൾ അർജുന് ഭയങ്കര സന്തോഷമായി, അയാൾ ഭയങ്കര ഹാപ്പിയായി. എൻ്റെ മനസ്സിലും നീ മാത്രമേ ഉള്ളൂ അർജുൻ, എൻ്റെ മനസ്സിലും നീ മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട് അർജുൻ, നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല, ജീവന് തുല്യം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ അർജുൻ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ആളങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലാണ്. എന്നിട്ട് അർജുൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു മീനു. എന്നിട്ട് അപ്പോൾ അർജുൻ്റെ സന്തോഷം എന്താണെന്ന് പറയാൻ പറ്റില്ല. ജീവിതാവസാനം വരെ എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കണം, അതാണ് എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പം മീനുവിനും അർജുനും എത്ര സന്തോഷമെന്ന് പറയില്ല. അപ്പം മീനു പറയണ I love you അർജുൻ, സിൻസിയറായിട്ട് I love you എന്ന് പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ രണ്ടുപേരുടെയും സന്തോഷം എത്ര മാത്രമാണെന്ന്. അപ്പം രണ്ടുപേരും നല്ല കട്ട റൊമാൻസൊക്കെ ആയിട്ട് കടൽ തീരത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ നിഖാരക്കുട്ടീനെയാണ്. ആളാകെ വല്ലാണ്ട് അപ്സെറ്റാണ്. അപ്പം അമ്മ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേനും ഭയങ്കര കരച്ചിലാണ് ആൾ. എന്താ മോളെ, മോളെന്തിനാ കരയണത് എന്ന് ചോദിച്ചു. മീനു ടീച്ചർ പറഞ്ഞത് ഓർമ്മയില്ലേ അമ്മേ, എനിക്ക് പഠിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. സാരമില്ല, മീനു ടീച്ചർ പറഞ്ഞ കേട്ടില്ലേ, അതൊക്കെ മറക്കണം, നന്നായി പഠിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ മോളോട്. പക്ഷെ എനിക്ക് കഴിയണില്ല. സാരമില്ല, നമുക്ക് വൈകുന്നേരം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകമൊക്കെ എടുത്തു വെച്ചു. ഈ സമയത്താണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരണത് കണ്ടത്. അയ്യോ, ഈ സമയത്ത് ഇതാരാണാവോ എന്നോർത്ത് ഇവർ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പം മറ്റാരുമല്ല, നികേരയുടെ അച്ഛനാണ്. 4 കാലിലാണ്.
ഓഹ്, ഇയാളാണോ, നാല് കാലിലാണല്ലോ വരവ് എന്ന് ഇങ്ങനെ അമ്മ പറയുകയാണ്. അപ്പോൾ കൂടെ അഞ്ജലി ഉണ്ട് കേട്ടോ വരുന്നത്. അപ്പോൾ പുതിയൊരാളെയും കൂടെ കൂട്ടിയിട്ടാണല്ലോ വരണത്. അപ്പോൾ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ കയറി വന്നു. അപ്പോൾ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അയ്യോ പിടിക്കൊന്നും വേണ്ട, വീഴില്ല, ഇതൊക്കെ ഈ നടത്തം എന്നും ഇന്നലെയും തുടങ്ങിയതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് സ്ഥിരം പ്രാക്ടീസാ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നൊന്നും മിണ്ടിയില്ല. അപ്പോൾ വേഗം തന്നെ എവിടുന്ന് കിട്ടി ഇയാളെ? അതൊക്കെ കിട്ടി, ഇവളുടെ ചെലവായിരുന്നു ഇന്ന്. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇത്രയും വില കൂടിയ മദ്യം കഴിക്കണത്. കൊള്ളാം, അപ്പം നീയാണ് കുടിപ്പിച്ചതല്ലേ? സോറി ചേച്ചി, എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ വാങ്ങിക്കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം അഞ്ജലി എന്നിട്ട് നേരെ നിഹാരയുടെ അടുത്തേക്ക് ചെന്നു. മോളൂട്ടി വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല കേട്ടോ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒക്കെ മറന്നേക്ക്, ദേ ധൈര്യമായിട്ടിരിക്കെ, നന്നായി പഠിക്കണം കേട്ടോ. ഇതൊക്കെ തന്നെയാ മീനു ടീച്ചറും പറഞ്ഞത്. എന്നാ അവക്കൊന്നും മറക്കാൻ പറ്റണില്ല, എപ്പോഴും കരച്ചിൽ തന്നെയാ അവള്. സാരമില്ല, ഒക്കെ ശരിയാവൂട്ടോ, മോളകത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് അഞ്ജലി വേണ്ട നമ്മുടെ നിഹാര മോളെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പം അല്ല, ആരാണെന്ന് പറഞ്ഞില്ല, മനസ്സിലായില്ല. ഞാൻ പറയാം, എൻ്റെ പേര് അഞ്ജലി എന്നാ, ശേഖരൻ കോണ്ടാക്ടറുടെ മകളാ. അങ്ങനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ജ്വല്ലറി ഹോട്ടലൊക്കെയുള്ള. അതൊക്കെ തന്നെയാടി, ഇല്ലാത്തത് എന്താണെന്ന് നീ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. നിഹാരയുടെ അച്ഛനുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് നിങ്ങളുമായിട്ട് കൂടി സംസാരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ ഈ സത്യം മാഷയുടെ ഭാര്യയുടെ ഫ്രണ്ടാ. അതെ, അവളാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്താ കാര്യം? നിഹാരയെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിക്കണം, അത് തന്നെയാ കാരണം. എന്നിട്ട് ഇതറിഞ്ഞിട്ടാണോ നിങ്ങൾ ഇവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? ഇറങ്ങടി വെളിയിൽ എന്ന് പറഞ്ഞു. അയ്യോ, അവള് പറയുന്നത് നീ ഒന്ന് ക്ഷമയോട് കേക്കടി, എന്നിട്ടാട്ടെ. ഈ സത്യം മാഷിന്റെ കയ്യിൽ നല്ല ക്യാഷുണ്ട് ചേച്ചി. കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തികം നിങ്ങളുടെ പക്കൽ ഇല്ലതാനും, അതും എനിക്കറിയാം. എങ്ങനെയെങ്കിലും കേസ് ജയിച്ച് അദ്ദേഹം പുറത്തിറങ്ങും. പിന്നെയോ കേസ് തോക്കുന്ന നിങ്ങൾക്ക് കാശ് നഷ്ടം, മാനവും നഷ്ടം. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അത് മാത്രമല്ല, കേസ് തുടർന്നു പോകുന്നത് നിങ്ങളുടെ കുട്ടിക്കും അത് വല്ലാണ്ട് ദോഷം ചെയ്യും. മാധ്യമങ്ങളിൽ പല തവണ വാർത്ത വന്നുകൊണ്ടേയിരിക്കും, അപമാനിക്കപ്പെടും. ഇത് പിന്നെ അവളുടെ ഭാവിയെ അത് നന്നായി ബാധിക്കും. എന്നും ഈ വിഷയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാ ഇപ്പൊ കോംപ്രമൈസ് ചെയ്താൽ എല്ലാവരും ഈ വിഷയം മറന്നു പോകും, ആരും അത് ചർച്ച ചെയ്യാൻ നിൽക്കില്ല. അതുകൊണ്ടാ പറയണത്, കുട്ടി മൊഴി മാറ്റി പറയണം. എങ്കിൽ സത്യം മാഷിനോട് എനിക്ക് സംസാരിക്കണം. പിന്നെ എങ്കിൽ സത്യം മാഷ് പുറത്തിറങ്ങും. മൊഴി മാറ്റി പറഞ്ഞാൽ 10 ലക്ഷം രൂപ തരാമെന്നാ സത്യം മാഷ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്. കാശ് ഞാൻ വാങ്ങിത്തന്നോളാം, പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. കുറേ നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അഞ്ജലിയോട്ടോ ഒന്നുമില്ല. അതെ, എന്താ ശരിക്കും പറയട്ടെ, ഈ പണം തരുന്നത് എന്താണെങ്കിലും സത്യമാഷല്ല, നീ തന്നെയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. എന്താ നിനക്കിതിൽ ലാഭം എന്ന് ചോദിച്ചു അച്ഛൻ. എൻ്റെ പൊന്നു ചേട്ടാ, എനിക്കെന്ത് ലാഭം? നിങ്ങളുടെ കുഞ്ഞിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാ ഞാനീ പറയണത്. തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ. എൻ്റെ മോളെ അവൻ എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ മനസാക്ഷിനെ എനിക്ക് അനുവദിക്കില്ല അഞ്ജലി. മനസാക്ഷിയല്ലേ ചേച്ചി, അതങ്ങ് വിട്. കുഞ്ഞിൻ്റെ ഭാവിക്ക് ഏതാണോ നല്ലത്, ഏതാണ് ലാഭം, അത് വേണം കണ്ടുപിടിക്കാനായിട്ട്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ ടൈം എടുത്തോളൂ, വെയിറ്റ് ചെയ്യാം. തീരുമാനം ആലോചിച്ചെടുക്ക്. 10 ലക്ഷം കാറിലുണ്ട്. കുഞ്ഞിനെ കൊണ്ട് മൊഴി മാറ്റി പറയാമെന്ന് സമ്മതിച്ചാൽ ആ കാശ് ഈ നിമിഷം നിങ്ങൾക്ക് ഞാൻ ഏൽപ്പിക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഒന്നും മിണ്ടിയില്ല ഇവര്. എന്നിട്ട് അഞ്ജലി ഒരു തീപ്പൊരി ഇട്ട് കൊടുത്തിട്ട് അവളങ്ങ് പോവാണ്. പിന്നെ കാണുന്നത് കാഞ്ചനേനെയാണ്. കാഞ്ചന പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി വന്നപ്പം, എടി നീ എന്താടി ഈ പുറത്തേക്ക് നോക്കിയിരുന്ന ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കണത്? നിനക്ക് അകത്ത് വന്ന് എന്നെ ഒന്ന് സഹായിച്ചൂടെ കാഞ്ചനെ? അമ്മേ, മീനും എവിടെയാ പോയത്? അവരോ ബീച്ചിൽ. അവർ വരാറായില്ലേ? രാത്രിയായല്ലോ. അതെ, അവർ മറ്റെവിടേക്കോ പോയിരിക്കുന്നത്. നമ്മളോട് കള്ളം പറഞ്ഞിട്ടാ. എവിടെയാണെങ്കിലും പോട്ടെ, നമുക്കെന്നാ. ഇതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ അമ്മേ. അവർക്ക് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോവാനും ഇതെന്താ സത്രാണോ? അപ്പോഴേക്ക് രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചിരുന്ന് വരാണ്. ചോദിക്കമ്മേ എവിടെയാ പോയതെന്ന്. അപ്പം മീനുവിനെ കാര്യം പറയണ്ടല്ലോ, നോക്കിക്കേ, നമ്മൾ കാണാൻ വേണ്ടിയിട്ട് അവൾ ചേർന്നിരിക്കണത്. അപ്പം അർജുനൻ മീനു ഇറങ്ങി. പിന്നെ ഇവരെ കാണിക്കാൻ വേണ്ടി കുറേ പ്രകടനവും പെർഫോമൻസും ഒക്കെ അവരിങ്ങനെ വെച്ചു. എന്നിട്ട് മതി എന്ന് പറഞ്ഞു. രാവിലെ മുതലൊക്കെ തുടങ്ങിയ റൊമാൻറ്റിക് ആയിരിക്കുമല്ലോ. ശ്ശെ, മതിയാക്കാറായില്ലേ ഇവർക്ക്, നാണക്കേട്. രണ്ടുപേരും നോക്കുന്നുണ്ട് അർജുൻ. നോക്കട്ടെ, അതിനാണല്ലോ നമ്മളിങ്ങനെ അഭിനയിക്കുന്നത്. എന്നിട്ട് രണ്ടുപേരും ചേർത്ത് പിടിച്ചിറങ്ങുക. എന്താ അമ്മേ? ഹലോ അജ്ജി ചേച്ചി, എന്താ ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്? രാവിലെ പോയിട്ട് ഇപ്പോഴാണോടാ വരുന്നത്? ആരോട് ചോദിച്ചിട്ടാ കറങ്ങാൻ പോണത്? ആഹാ, എൻ്റെ ഭാര്യയെങ്കിൽ തൊട്ടി കറങ്ങാൻ പോണതിന് ഇനിയിപ്പം ഞാൻ ആരോടാണാവോ അനുവാദം ചോദിക്കേണ്ടത്? നിങ്ങളെവിടെ പോയതാ? ബീച്ചിൽ. പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയി അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ സത്യം പറയട്ടെ അമ്മേ, ഓരോരോ കഥകളൊക്കെ പറഞ്ഞേ അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് വരാനേ സത്യത്തിൽ തോന്നിയതേ ഇല്ല കേട്ടോ അമ്മേ എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ മീനും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതെ, ഞങ്ങൾ രണ്ടുപേരും നല്ല റൊമാൻറ്റിക് മൂഡിലാണ്, അതുകൊണ്ടേ അത് നശിപ്പിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും ദുഷ്ടത്തരമൊക്കെ പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ അകത്തേക്ക് പോവാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവാണ്. ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ അമ്മേ എന്ന് പറഞ്ഞ് തിരിച്ചിരിക്കുകയാണ്. ഇനിയേ ഞങ്ങളുടെ ആ 6 മാസം സമയമില്ലേ, ആ ഒരു വിശേഷം അറിയിക്കണ്ടേ, ആ സന്തോഷം ഞങ്ങളെ അതിൻ്റെ ഒരു ശ്രമത്തിലാണേ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പ്രഭാവതിയുടെ കാര്യം പറയണ്ടല്ലോ, ആകെ ചമ്മി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ കാണുന്നത് അഖിലേനെയാണ്. അപ്പോൾ അഖിലയുടെ അടുത്തേക്ക് മീനു അങ്ങ് ചെല്ലുകയാണ്. ആഹാ, എവിടെയായിരുന്നു ഇത്ര നേര സമയം വരെ? എന്ത് പറ്റി? ആള് ഭയങ്കര സന്തോഷത്തിലാ. നല്ല സന്തോഷത്തിലാണല്ലോ, മുഖമൊക്കെ നല്ല പളപളാന്ന് മിന്നുന്നുണ്ടല്ലോ. ഈ മുഖം ഇത്രയും സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, എന്താണാവോ കാര്യം എന്ന് ചോദിച്ചു. അപ്പം മീനു ഇങ്ങനെ നിന്നിട്ട്, അത് പിന്നെ അർജുൻ എന്നെ ബീച്ചിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോയത്. എന്നിട്ട് പറ ചേച്ചി, നടന്ന കാര്യങ്ങളും അർജുൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ പറയാണ്. സത്യമാണോ പറയണത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞെടി എന്ന് പറഞ്ഞു. ഇതിൽ പര സന്തോഷമുള്ള കാര്യം എന്താ ഉള്ളത്? ഇതേ സാധാരണ എല്ലാവരും പ്രണയിച്ചിട്ടാണ് വിവാഹം കഴിക്കണത്, ഇത് വിവാഹം കഴിഞ്ഞിട്ടാണ് പ്രണയിക്കണത്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് നിങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞ് അഖില ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സന്തോഷത്തിലായി മീനു. എന്നാലേ ഇനിയിപ്പം നമ്മൾ പറഞ്ഞ 6 മാസത്തെ കാലാവധിയൊന്നും അധികമൊന്നും ആവില്ല അല്ലേ ചേച്ചി? ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് എന്താ ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ഒന്ന് മിണ്ടാതിരിയടി പോടി എന്നൊക്കെ പറഞ്ഞ് മീനു ദേണ്ട അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അഖിലയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം അർജുൻ ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മുത്തശ്ശൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ദിനേശ് കയറി വരികയാണ്. മുത്തശ്ശ, അർജുൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ? അവർ പരസ്പരം തുറന്നു പറഞ്ഞോ? അപ്പോഴേക്കും അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അതെ, എന്താ അർജുൻ നീ പറഞ്ഞോ എന്ന് ദിനേശ് ചോദിച്ചപ്പം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയില്ലേടാ, അവനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മുത്തച്ഛനും പറഞ്ഞു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.